ഇടുക്കി മൂന്നാർ ദേശീയപാതയിൽ ദേവികുളം റോഡിൽ മണ്ണിടിഞ്ഞ് ഗതാഗതം പൂർണ്ണമായി തടസ്സപ്പെട്ടു. മൂന്നാർ ബൊട്ടാണിക്കൽ ഗാർഡന് സമീപമാണ് മണ്ണിടിച്ചിലുണ്ടായത്. കഴിഞ്ഞ ദിവസം രാത്രിയിൽ ലോറിയിലേക്ക് മണ്ണ് വീണ് രാത്രിയിൽ ഒരാൾ മരിച്ചിരുന്നു. മൂന്നാർ സ്വദേശി ഗണേശനാണ് മരിച്ചത്. അതേസമയം കനത്ത മഴയുടെ സാഹചര്യത്തിൽ ഇടുക്കി അണക്കെട്ടിൽ ബ്ലൂ അലർട്ട് പ്രഖ്യാപിച്ചു. വിവരങ്ങളുമായി ഇപ്പോൾ ജോസിൽ സെബാസ്റ്റ്യൻ ചേരുന്നുണ്ട്. ജോസിൽ, ഇപ്പോഴെങ്ങനെയുണ്ട് മഴയുടെ ഒരു സ്ഥിതി ഇടുക്കിയിൽ? ഗതാഗതം പുനരാരംഭിക്കാൻ കഴിഞ്ഞോ?
ആ സിജു, ഇപ്പോഴും അത്ര പെട്ടെന്ന് ഒരു ഗതാഗതം പുനഃസ്ഥാപിക്കാൻ പറ്റുന്ന രീതിയിലല്ല ഈ പാതയിലേക്ക് മണ്ണിടിച്ചിരിക്കുന്നത്. വലിയ രീതിയിലുള്ള ഒരു മണ്ണിടിച്ചിലാണ് ഇന്നലെ രാത്രിയിൽ ഉണ്ടായത്. ആ മണ്ണിടിച്ചിലിൽ ഈ മണ്ണിടിഞ്ഞ് ലോറി താഴേക്ക് പോകുന്ന ഒരു സാഹചര്യമാണ്. ഈ ബൊട്ടാണിക്കൽ ഗാർഡൻ ഒക്കെ ഉള്ള പ്രദേശത്തേക്ക് ഈ മണ്ണിടിഞ്ഞു പോയി ബൊട്ടാണിക്കൽ ഗാർഡന്റെ ഒരു ഭാഗവും കൂടി തകർക്കുന്ന രീതിയിൽ മണ്ണ് ഇടിയുന്ന ഒരു സാഹചര്യമുണ്ടായി. വലിയ രീതിയിലുള്ള പാറക്കെട്ടും മണ്ണുമെല്ലാം ഈ റോഡിലേക്ക് പതിച്ചു കിടക്കുന്ന ഒരു സാഹചര്യമാണ് നിലവിലുള്ളത്. അതുകൊണ്ട് തന്നെ വലിയ ഒരു പണി എടുത്തെങ്കിൽ മാത്രമേ ഈ ഗതാഗതം പുനഃസ്ഥാപിക്കാൻ സാധിക്കുകയുള്ളൂ. ഈ കുഞ്ചിത്തണ്ണി വഴിക്ക് ഈ ഗതാഗതം ഇപ്പോൾ വഴിതിരിച്ചു വിടുന്ന ഒരു സാഹചര്യമാണ് നിലവിലുള്ളത്. ഏതായാലും ഈ ഇടുക്കി ജില്ലയിൽ ഇന്ന് രാവിലെ തൊട്ട് ഒരു നേരിയ ശമനം മഴയ്ക്ക് ഉണ്ടെങ്കിലും ഇപ്പോൾ ചെറിയ വീണ്ടും ചെറിയ രീതിയിലുള്ള മഴ ആരംഭിച്ചിട്ടുണ്ട് എന്നുള്ളത് ഒരു ആശങ്കാജനകമായ കാര്യമാണ്. ഇന്നലെ ഉണ്ടായ ശക്തമായ മഴയിലാണ് ഇത്തരത്തിൽ മണ്ണ് കുതിർന്ന് ഈ മണ്ണിടിച്ചിലുണ്ടായത്. ഇനിയും ആ മണ്ണിന്റെ ഒരു നനവ് നിലനിൽക്കുന്ന സാഹചര്യത്തിൽ കൂടുതൽ മഴ പെയ്യുന്നത് വലിയ അപകടത്തിലേക്ക് നയിക്കും എന്നുള്ളത് ആശങ്ക ഉണ്ടാക്കുന്ന ഒരു സാഹചര്യമാണ്. ഏതായാലും രാവിലെ ആണെങ്കിൽ പോലും അല്പം തോർന്നു നിൽക്കുന്നത് ഒരു ആശ്വാസജനകമാണ്. ഇപ്പോൾ അത് സിജു നേരത്തെ സൂചിപ്പിച്ചത് പറഞ്ഞ ഇടുക്കി അണക്കെട്ടിലെ ബ്ലൂ അലർട്ടിനെ സംബന്ധിച്ച് ആശങ്കപ്പെടേണ്ട ഒരു സാഹചര്യവും നിലവിലില്ല എന്നുള്ളതാണ് അതുമായി ബന്ധപ്പെട്ട് പറയാനുള്ളത്. സംഭരണശേഷിയുടെ അറുപത്തി ആറ് പോയിന്റ് എട്ട് ഒന്ന് ശതമാനം ജലം മാത്രമാണ് അത് നിലവിലുള്ളത്. ഈ നിലവിലെ റൂൾ ലെവൽ പ്രകാരമാണ് ഇത്തരത്തിൽ ബ്ലൂ അലർട്ട് പ്രഖ്യാപിച്ചിരിക്കുന്നത്. രണ്ടായിരത്തി മുന്നൂറ്റി എഴുപത്തിരണ്ട് പോയിന്റ് എട്ട് എട്ട് അടി ജലമാണ് നിലവിൽ അണക്കെട്ടിലുള്ളത്. ഈ ബ്ലൂ അലർട്ട് എന്ന് പറയുന്നത് രണ്ടായിരത്തി മുന്നൂറ്റി എൺപത് പോയിന്റ് അഞ്ചാണ്.
ശരി, ജോസിൽ സെബാസ്റ്റ്യനാണ് ഇടുക്കിയിലെ മഴയുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ നൽകിയത്. മൂന്നാർ ദേവികുളം പാതയിൽ ഇപ്പോഴും മണ്ണ് നീക്കാനായിട്ടില്ല എന്നുള്ള വിവരങ്ങൾ കൂടിയാണ് ജോസിൽ പങ്കുവച്ചത്.